കാസർഗോഡ് ശാന്തിപ്പള്ളത്ത് വൻ കവർച്ച. വീട് കുത്തി തുറന്ന് 25 പവൻ സ്വർണ്ണാഭരണങ്ങളും വിദേശ കറൻസികളും കവർന്നു. സംഭവത്തിൽ കുമ്പള പോലീസ് അന്വേഷണം ഊർജിതമാക്കി.
Bhima Jewellery, Old Press Club Junction, Kasaragod.
Kumbla police station പരിധിയിലെ ശാന്തിപ്പള്ളത്തെ സുബൈറിന്റെ വീട്ടിലാണ് കവർച്ച നടന്നത്. വീട് കുത്തി തുറന്ന് 25 പവൻ സ്വർണ്ണാഭരണങ്ങളും വിദേശ കറൻസികളും കവർച്ച ചെയ്തു. വീട്ടുകാർ കുടുംബസമേതം സഹോദരിയുടെ വീട്ടിൽ നോമ്പ് തുറയ്ക്ക് പോയ സമയത്തായിരുന്നു മോഷണം. രാവിലെ കുടുംബം തിരിച്ചെത്തിയപ്പോഴാണ് വാതിൽ കുത്തി തുറന്ന നിലയിൽ കാണപ്പെട്ടത്. അകത്ത് കയറി നോക്കിയപ്പോൾ അലമാര കുത്തിപ്പൊളിച്ചതായും 25 പവൻ സ്വർണവും ദിർഹവും നഷ്ടപ്പെട്ടതായി വ്യക്തമായി. തുടർന്ന് കുമ്പള പോലീസിൽ പരാതി നൽകി. പോലീസ് എത്തി പ്രാഥമിക പരിശോധന നടത്തി തെളിവുകൾ ശേഖരിച്ചു. പിൻഭാഗത്തെ ചെറിയ ഗേറ്റിലെ പൂട്ട് പൊളിച്ചാണ് മോഷ്ടാക്കൾ അകത്തു കടന്നത്. പെരുന്നാൾ ആഘോഷത്തിന് നാട്ടിലെത്തിയതായിരുന്നു പ്രവാസിയായ സുബൈർ. സുബൈറും കുടുംബവും വീട്ടിലില്ലെന്ന് വ്യക്തമായി അറിയാവുന്ന ആരെങ്കിലുമായിരിക്കും കവർച്ചയ്ക്കു പിന്നിലെന്നാണ് പോലീസിന്റെ സംശയം. അതിനാൽ തന്നെ സമീപവാസികൾ ഉൾപ്പെടെയുള്ളവരെ ചോദ്യം ചെയ്ത് വിവരങ്ങൾ ശേഖരിച്ചാണ് അന്വേഷണം. News bureau, Kasaragod.